ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച മാൻഡവില്ലയുടെ പ്ലാന്റ്സ് 3 വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കോംബോ ഓഫർ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പ്ലാന്റ്സാണ് ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നമ്മൾ കുറേ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട്. ഈ ഒരു ബുധനാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരുടെയും പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കണ്ട് പ്ലാന്റ്സ് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്കൊരു സംശയം ഉണ്ടാവും, വീഡിയോയിൽ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണോ നമ്മൾ അയക്കുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് നമ്മളിപ്പം അഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് അയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച സെയിം സൈസ് അല്ലെങ്കിൽ ആ ഒരു സൈസിനെ കഴിഞ്ഞും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ മാക്സിമം എടുത്ത് വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ പ്ലാന്റ്സൊക്കെ എടുത്ത് വെച്ച സമയത്ത് എനിക്ക് തോന്നി നമുക്ക് ആദ്യമായിട്ട് ഓർഡർ തന്നിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ തരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ നമുക്കിതൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. കാരണം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അതേപോലത്തെ പ്ലാന്റ്സ് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് അയക്കാൻ എടുത്തു വെച്ചിട്ടുള്ളത് എന്നുള്ളത് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും മഴയുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ സൗണ്ട് കേൾപ്പിച്ച് തരാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പ്ലാന്റ്സ് എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ കളറിലുള്ള പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാൻഡവില്ല പിങ്കാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറ്, നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ ഒരു കളറ് ഈ സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ചെറിയൊരു പോട്ടിലാണ് പ്ലാന്റ്സ് ഉള്ളത്. ഇതേപോലെയാണ് പ്ലാന്റ്സ് നിങ്ങൾക്കൊക്കെ അയച്ചു തരുന്നത്. ഈ കളറാണ് നമ്മുടെ മാൻഡവില്ലയുടെ ലൈറ്റ് പിങ്കിന് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. സ്ലോ ഗ്രോത്ത് ആണ്, അങ്ങനെ പെട്ടെന്ന് വളർന്ന് വലുതായി പൂവിടില്ല. പക്ഷെ എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. സീസൺ കഴിയുമ്പോൾ നശിച്ചു പോവില്ലാത്തൊരു പ്ലാന്റാണ്. ഇനി അടുത്തത് മാൻഡവില്ലയുടെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതും അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ വരുന്നതാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ് അല്ല, നല്ല പ്ലാന്റാണ്. ഇതുപോലെയാണ് flowers ഉണ്ടാവുന്നത്. നല്ല വലിപ്പത്തിലുള്ള ഫ്ലവേഴ്സാണ്. ഒരുപാട് flowers പ്ലാന്റിൽ ഇതുപോലെ ഉണ്ടാവുകയും ചെയ്യും. നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് മാൻഡവില്ലയുടെ റെഡാണ്. ഇതാണ് റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെയുള്ള പ്ലാന്റാണ്. പൂക്കളൊക്കെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇതുപോലെ നിറഞ്ഞുണ്ടാവും. ഇലകളുമാണ് കേട്ടോ വരുന്നത്. നമുക്ക് കുറച്ച് ലെങ്ത്ത് വരുന്ന വെറൈറ്റി അറിയാം, പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു റൗണ്ട് ഷേപ്പിൽ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോയ്ക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 400 രൂപയാണ്. നമ്മൾ കൊറിയർ അയക്കുന്ന ചാർജ് അടക്കമാണ് ഈ ഒരു 400 രൂപ വരുന്നത്. അപ്പോൾ മാൻഡവില്ല പ്ലാന്റിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോംബോ ആണ്, ആരും മിസ്സാക്കണ്ട.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ താഴെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും പ്ലാന്റ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.